വളരെയധികം വിഷമമുണ്ടാക്കുന്നൊരു വാർത്തയാണ് ഞാനിപ്പോൾ കേട്ടത്. ജുനൈദ് ഫൈസി എന്ന് പറയുന്ന ഒരു യുവ പണ്ഡിതൻ മരണപ്പെട്ടൊരു വാർത്ത. ജുനൈദ് ഫൈസി മറ്റാരുമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വിട പറഞ്ഞു പോയ നഈം ഫൈസിയുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനായിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആത്മസുഹൃത്തായിരുന്നു. നഈം ഫൈസിയോടൊപ്പം എന്നും എപ്പോഴും കൂടെയുണ്ടായിരുന്ന ആ പ്രിയപ്പെട്ട കൂട്ടുകാരനും അള്ളാഹുവിന്റെ അടുക്കിലേക്ക് യാത്രയായിരിക്കുകയാണ്. നമുക്ക് ആ വാർത്ത കേൾക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നിയിരുന്നു. നമ്മളിലേക്കൊക്കെ മരണം അടുത്തിരിക്കുന്നു എന്നൊരു തോന്നലൊക്കെ. എത്രമാത്രം പ്രയാസമുണ്ടാക്കുന്നൊരു വാർത്തയാണത്. നോക്കൂ, നഈം ഫൈസിയുടെ മരണം, അദ്ദേഹത്തിന്റെ വേർപാട് അദ്ദേഹത്തിന്റെ ആത്മസുഹൃത്തുക്കൾക്കും അദ്ദേഹത്തിന്റെ കുടുംബക്കാർക്കും ഉണ്ടാക്കിയത് വലിയ സങ്കടകരമായ ഒരവസ്ഥയായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ എഴുതിയ ഓരോ കുറിപ്പുകൾ, അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്ന ഓരോ ചിത്രങ്ങളും അത് വല്ലാതെ കണ്ണീരണിയിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു. നഈം ഫൈസി നല്ല സുന്ദരനായ ചെറുപ്പക്കാരനായിരുന്നു. നല്ല മനോഹരമായി പാട്ടുകളൊക്കെ പാടുന്ന വ്യക്തിയായിരുന്നു. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ സ്വപ്നതുല്യമായ ഫൈസി ബിരുദം വാങ്ങാൻ വേണ്ടി അദ്ദേഹത്തിന് ഇനി ഒരാഴ്ച മാത്രമാണ് ബാക്കിയുള്ളത്. ആ സമയത്താണ് അദ്ദേഹത്തിന് ഒരു അപകടം സംഭവിക്കുകയും അദ്ദേഹം മരണപ്പെടുകയും ചെയ്തത്. എന്നാൽ ആ ഒരു അപകടത്തിൽ അദ്ദേഹത്തിനോടൊപ്പം തന്റെ ആത്മസുഹൃത്തായ ജുനൈദ് ഫൈസിയും ഉണ്ടായിരുന്നു. ആ ഒരു അപകടത്തിൽ ജുനൈദ് ഫൈസിക്ക് സാരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സയിലായിരുന്നു. എന്നാൽ ജുനൈദ് ഫൈസി തന്റെ പ്രിയപ്പെട്ട ആത്മസുഹൃത്തായ തന്റെ കൂട്ടുകാരൻ നഈം ഫൈസി മരണപ്പെട്ട കാര്യം ഇതുവരെയും അറിഞ്ഞിരുന്നില്ല. ജുനൈദ് ഫൈസി ആശുപത്രി കിടക്കുന്ന സമയത്തും തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ നഈം ഫൈസി എന്നും അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ തിരക്കുമായിരുന്നു. നഈം ഫൈസിക്കിപ്പോൾ എങ്ങനെയുണ്ട്, കുറവുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുമായിരുന്നു. പക്ഷേ ജുനൈദ് ഫൈസിക്ക് അത് വലിയ മാനസികമായി വലിയ ആഘാതമുണ്ടാക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്നവർ ജുനൈദ് ഫൈസിയോട് നഈം ഫൈസിയുടെ മരണകാരണം അറിയിച്ചിരുന്നില്ല. അതിനാൽ തന്നെ തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അള്ളാഹുവിന്റെ അടുക്കിലേക്ക് യാത്രയായത് ജുനൈദ് ഫൈസി ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. ആ വാർത്ത അറിയാതെയാണ് ആ പ്രിയപ്പെട്ടവനും ഇപ്പോൾ അള്ളാഹുവിന്റെ അടുക്കിലേക്ക് യാത്രയായത്. ചികിത്സയിൽ നല്ല പുരോഗതിയൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ആ ഒരു സമയത്താണ് അപ്രതീക്ഷിതമായി അദ്ദേഹം മരണപ്പെടുന്നത്. ഹാർട്ട് അറ്റാക്കാണ് അദ്ദേഹം മരണപ്പെടാനുള്ള കാരണമെന്നാണ് ഇപ്പോഴുള്ള പ്രാഥമിക നിഗമനം. ഈ വർഷം സനത് വാങ്ങി സ്വീകരിക്കേണ്ട രണ്ട് പ്രിയപ്പെട്ടവർ, രണ്ടുപേരും അള്ളാഹുവിന്റെ അടുക്കിലേക്ക് യാത്രയായിരിക്കുന്നു. ജുനൈദ് ഫൈസിയും നഈം ഫൈസിയെ പോലെ തന്നെ വളരെയധികം സുന്ദരനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. കാണാൻ നല്ല ഭംഗിയുള്ള ചെറുപ്പക്കാരൻ, ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി ജീവിച്ച ചെറുപ്പക്കാരൻ. മാത്രവുമല്ല, ജുനൈദ് ഫൈസിയും നല്ല മനോഹരമായ ഒരു ശബ്ദത്തിന്റെ ഉടമയായിരുന്നു. നഈം ഫൈസിയെ പോലെ അദ്ദേഹം മനോഹരമായി പാട്ടുകളൊക്കെ പാടുമായിരുന്നു. പ്രവാചക പ്രകീർത്തനങ്ങൾ പാടുമായിരുന്നു. അദ്ദേഹം പാടിയൊരു പാട്ട് ഞാനൊന്ന് കാണിക്കാം.
ശറഫൂറ്റ ഖുറൈശിയിൽ പിറന്തവർ ഹാഷിമിയിൽ ശുഹ്റായ മഹമൂദർ വരുന്നുണ്ടല്ലോ. തോഹ ഷൗക്കോടെ പുതുമാരൻ ചമഞ്ഞുവല്ലോ.
അറബിയിലും ബദറെ അജമിലും ശുഹ്റേ ആരംഭത്തറവാട്ടിലുദിത്തനൂറെ അറ്റലായ അബൂ ത്വാലിബ് എടുത്ത ഖൈറേ.
നോക്കി എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം പാടുന്നത്. ഇത്തരത്തിലുള്ള ഓരോ യുവ പണ്ഡിതന്മാരുടെ വിയോഗങ്ങൾ അത് നമുക്ക് തരുന്നത് വലിയ സങ്കടമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇരുവരുടെയും കബറിടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കട്ടെ. ഇരുവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ.